മൂന്ന് മുന്നണികൾക്കും പി വി അൻവറിനും സുപ്രധാനമായ തെരഞ്ഞെടുപ്പായിരുന്നു നിലമ്പൂരിലേത്. വീറും വാശിയും നിറഞ്ഞ രാഷ്ട്രീയ പോരാട്ടത്തിനൊടുവിലെ യു ഡി എഫ് ജയം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുമെന്ന് ഉറപ്പാണ്.
Kerala രാഷ്ട്രീയം ഒന്നാകെ നിലമ്പൂരിലേക്ക് ചുരുങ്ങിയ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. മൂന്നാം ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന എൽ ഡി എഫിനും സംസ്ഥാന ഭരണം തിരിച്ചുപിടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ യു ഡി എഫിനും ഒറ്റയ്ക്ക് കരുത്തുകാട്ടി Kerala രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയാകാനിറങ്ങിയ പി വി അൻവറിനും ജീവൻ മരണ പോരാട്ടം. പെൻഷൻ വിതരണത്തിൽ A I C C general secretary K C വേണുഗോപാലിന്റെ കൈക്കൂലി പരാമർശത്തിൽ തുടങ്ങിയ രാഷ്ട്രീയ പോര് പ്രധാനമായും മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമായി മാറി. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതും യു ഡി എഫ് അത് സ്വീകരിച്ചതും വലിയ പ്രചരണ വിഷയമാക്കി ഇടതുപക്ഷവും എൻ ഡി എയും മണ്ഡലത്തിൽ ഉയർത്തിയിരുന്നു. മൂന്ന് ദിവസം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് എൽ ഡി എഫിന് വേണ്ടി പ്രചരണം നടത്തിയ മുഖ്യമന്ത്രി തന്റെ പ്രസംഗങ്ങളിലെല്ലാം യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ രൂക്ഷമായി വിമർശിച്ചു. നിലമ്പൂരിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ അധികം ചർച്ചയാകാത്ത തിരഞ്ഞെടുപ്പിൽ മലയോര മേഖല കാലങ്ങളായി അനുഭവിക്കുന്ന വന്യജീവി പ്രശ്നം ചർച്ചയായത് വഴിക്കടവ് പഞ്ചായത്തിലെ വെള്ളക്കട്ടയിൽ പന്നിക്കായി ഒരുക്കിയ കെണിയിൽ കുടുങ്ങി പതിനഞ്ച് വയസ്സുകാരനായ വിദ്യാർത്ഥി അനന്തു മരിച്ചതോടെയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ ദാരുണമായ മരണത്തിലും രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളുമായി മുന്നണികൾ രംഗത്തെത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് പ്രചരണ സമയത്ത് ഇടതു നേതാക്കൾ ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ജനവിധി പുറത്തു വന്നതിനു ശേഷം ഇക്കാര്യം സമ്മതിച്ചവർ ആരുമില്ല. ശക്തമായ ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായ പ്രവർത്തനം നടത്തിയ യു ഡി എഫ് നേടിയ ജയം അവരുടെ ആത്മവിശ്വാസത്തെ തെല്ലൊന്നുമല്ല ഉയർത്തുന്നത്. പുറമെ സമ്മതിച്ചില്ലെങ്കിലും സർക്കാരിനെതിരായ ജനവികാരം യാഥാർത്ഥ്യമാണെന്ന തിരിച്ചറിവ് ഇടതുമുന്നണിക്കുമുണ്ട്. മണ്ഡലത്തിൽ കരുത്തു തെളിയിക്കുമെന്ന് പ്രഖ്യാപിച്ചിറങ്ങിയ എൻ ഡി എ മുന്നേറ്റം പേരിന് മാത്രമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനേക്കാൾ വോട്ട് കുറയാതിരുന്നത് ആശ്വാസകരമാണ്. ഒറ്റയ്ക്ക് ഇരുപതിനായിരത്തോളം വോട്ട് നേടിയ പി വി അൻവറിനോട് യു ഡി എഫ് നിലപാട് മയപ്പെടുത്തുന്നതും അൻവറിന്റെ സൗമ്യമായ പ്രതികരണങ്ങളും വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളുടെ സൂചനയാണ്. V S Ananthu, Doordarshan news, Nilambur.